പ്രശസ്തമായ നൂറനാട് പടനിലം പരബ്രഹ്മക്ഷേത്രത്തിൽ നടന്നുവന്ന വൃശ്ചികോത്സവം സമാപിച്ചു. വൈകിട്ട് നടന്ന വൃശ്ചികോത്സവം സമാപന സമ്മേളനം നിരണം ഭദ്രാസന മെത്രാപ്പോലീത്ത ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് ഉദ്ഘാടനം ചെയ്തു. ചലച്ചിത്ര സംവിധായകൻ ആലിപ്പി അഷ്റഫ് മുഖ്യ അതിഥിയായിരുന്നു. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം അധ്യക്ഷനായി. സെക്രട്ടറി രമേശ് സ്വാഗതം പറഞ്ഞു. K Prakash, Surendran, Hari Prakash, Anoop K K, Pradeep Kumar, G Gopan, vice president Santhosh Kumar, treasurer Sreejith S, Venugopala Kurup, ഉത്സവ കമ്മിറ്റി കൺവീനർ സുരേഷ് പാറപ്പുറം, കൃഷ്ണരാജ തുടങ്ങിയവർ സംസാരിച്ചു. മികച്ച KSEB engineer Rajeeb Khan, വിവിധ കൂട്ടായ്മ ഭാരവാഹികൾ തുടങ്ങിയവരെ ആദരിച്ചു.
എല്ലാവർക്കും നമസ്കാരം. യോഗാധീശ ലഭിച്ച മറ്റൊരവസരം ഓച്ചിറ പരബ്രഹ്മക്ഷേത്രത്തിൽ ഇതുപോലെ ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോഴാണ്. പ്രത്യേകിച്ച് മതസൗഹാർദ്ദം, മതമൈത്രി വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലത്ത് ജാതി മത വർണ്ണവർഗ വ്യത്യാസങ്ങൾക്കതീതമായി നാം എല്ലാവരും ഒരേ ഈശ്വരന്റെ മക്കളാണെന്നുള്ള ചിന്തയിൽ എല്ലാവർക്കും പ്രവേശനമുള്ള, ആരെയും പുറത്തു നിർത്താതെ എല്ലാവരെയും അകത്ത് കയറ്റുന്ന, തുറന്നിട്ടിരിക്കുന്ന വാതിലുകളോടെയുള്ള ഈ ക്ഷേത്രം അതുകൊണ്ട് തന്നെ നാടിന്, നാട്ടുകാർക്ക് അഭിമാനവും അനുഗ്രഹവുമായി തീർന്നിരിക്കുകയാണ്. നമുക്കറിയാം, കോവിഡ് കാലത്ത് നമ്മൾ ഒത്തിരി മനുഷ്യത്വം പഠിച്ചു. പ്രളയകാലത്ത് നമ്മളത് പഠിച്ചു. ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ നമ്മൾ മനുഷ്യരാകുകയും പിന്നീട് ദുരന്തങ്ങൾ നമ്മളെ വിട്ടുമാറുമ്പോൾ വീണ്ടും നമ്മൾ ജാതിയുടെയും മതത്തിന്റെയും വർണ്ണവർഗ വ്യത്യാസങ്ങളുടെയും പേരിലൊക്കെ ചുരുങ്ങുകയും ചെയ്യുന്നൊരു പ്രതിഭാസം നമുക്കറിയാം. പ്രളയത്തിന്റെ കാലത്ത് നമ്മുടെയൊക്കെ വീടിന്റെ മുമ്പിലുള്ള സംരക്ഷണ ഭിത്തികളൊക്കെ തകർന്നു പോയത്
എന്നിവരെ ക്ഷണിക്കുകയാണ്.
എന്റെ ശബ്ദം അനുകരണം കൊണ്ട് നിങ്ങളുടെ പ്രിയപ്പെട്ട സാഹസിക നടനായിരുന്ന ജയൻ മരിച്ചു കഴിഞ്ഞ് 4 ചിത്രങ്ങളിൽ എന്റെ ശബ്ദത്തിലൂടെയാണ് വെളിയിൽ വന്നത്. നിങ്ങൾ കോളിളക്കമൊക്കെ കണ്ട് കൈയടിക്കുമ്പോൾ അതിലെ ശബ്ദം മുഴുവൻ എന്റേതായിരുന്നു. അതുകൂടാതെ ഞാൻ 13 പടങ്ങൾ ചെയ്തിട്ടുള്ളതിൽ 3 ചിത്രങ്ങൾ ഏറ്റവും വലിയ മഹാനായ പ്രേം നസീർ എന്ന അതുല്യ പ്രതിഭയെ നായകനാക്കിക്കൊണ്ട് എനിക്ക് സംവിധാനം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് ചിത്രം.
ശ്രീ ആലപ്പി അഷ്റഫിന് പടനിലം പരബ്രഹ്മ ക്ഷേത്ര ഭരണസമിതിയുടെ ആദരവ് നൽകുന്നു. ആദരവ് നൽകുന്നത് ഉത്സവ കമ്മിറ്റിയുടെ കൺവീനർ ശ്രീ സുരേഷ് പാറപ്പുറം, ശ്രീ സി വേണുഗോപാലക്കുറുപ്പ്, ക്ഷേത്ര ഭരണസമിതി ജോയിന്റ് സെക്രട്ടറി.